Suresh Gopi ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്ന ഒറ്റക്കൊമ്പൻ മൂവിയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ കോട്ടയം പാലായിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ രംഗങ്ങളും ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വഴിയോര കച്ചവടക്കാരെ കൊണ്ടുവന്നിരിക്കുന്നത്. 10 ദിവസത്തേക്ക് 80,000 രൂപ വരെയാണ് ഇവർക്ക് വാടകയായി നൽകുന്നത്. ഇതുകൂടാതെ താമസ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബറിലാണ് പാലായിൽ യഥാർത്ഥ ജൂബിലി നടക്കുന്നത്. നവാഗത സംവിധായകനായ മാത്യൂസ് തോമസ് പ്ലാമൂട്ടിലാണ് ഒറ്റക്കൊമ്പന്റെ സംവിധാനം ചെയ്യുന്നത്. സുരേഷ് ഗോപിയെ കൂടാതെ ഇന്ദ്രജിത്ത്, ലാൽ, ജോണി ആന്റണി, ലാലു അലക്സ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. അതേസമയം പാലായിലെ ഷൂട്ടിംഗ് ഈ മാസം 9-ന് അവസാനിക്കുമെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമാ ചിത്രീകരണം നടക്കുന്നത് കൊണ്ട് രാത്രി 9 മണിക്ക് ശേഷം ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുരിശുപള്ളിയുടെ മുന്നിലെ റോഡ് മുഴുവനും ഷൂട്ടിങ്ങിനായി ഉപയോഗിക്കുന്നുമുണ്ട്. തിരുനാൾ പ്രദക്ഷിണത്തിന്റെ രംഗമായതിനാൽ തന്നെ പാലാക്കാർ ഉൾപ്പെടെ ആയിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ചിത്രീകരണത്തിൽ പങ്കെടുക്കുന്നത്.